Malayalam Biggboss season seven live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് ആദില ഒനിയലിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ഇവർ എന്ത് ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ ഒനിയലും പറയുന്നുണ്ട് ഇവർ ശരിക്കും ഷാഡോ പോലെ കളിക്കുന്നത്. എന്നിട്ട് ഒനിയൽ പറയുന്നുണ്ട് ഞാൻ ജിസേലിനെ പറ്റിയിട്ട് വലിയൊരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര സമയമെടുത്ത് നോമിനേഷനിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്കതേപോലെ തന്നെ കുറേയൊക്കെ പറയാനായിട്ട് പറ്റുന്നില്ല, ഞാൻ ചെറിയൊരു സെൻറ്റൻസായിട്ട് പറഞ്ഞിട്ട് ഞാൻ വരാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയൽ പറയുന്നുണ്ട് നമുക്ക് പ്രേക്ഷകരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇത് ഇങ്ങനെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, നമ്മൾ മൊത്തത്തിൽ ആൾ ശരി ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നി നമ്മൾ ആളെ നോമിനേറ്റ് ചെയ്യണം, അതിൻ്റെ കാരണം കറക്റ്റായിട്ട് പറയും വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇവരോട് വർത്തമാനം പറയുന്നുണ്ട്, പിന്നെ ചിരിച്ച് വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ അവിടെ പോയിട്ട് അവരെ പറയുന്നതൊക്കെ മോശമായിട്ട് എനിക്ക് തോന്നുന്നു, എനിക്കെന്തോ അങ്ങനെ പറ്റണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗെയിമും ഗെയിമൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്കെന്തോ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല, നമ്മളതിൻ്റെ സീരിയസ്നെസ്സിലെടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളിനോട് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇന്ന് ബിന്നി ജയിച്ചേക്കുന്നത് സ്ട്രോങ് പ്ലെയർ കൂടിയാണെന്നാണ് ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ആരാ സ്ട്രോങ് പ്ലെയേഴ്സ് എന്ന് പറയുമ്പോൾ അക്ബറും അതേപോലെ തന്നെ ആര്യനാണല്ലോ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്, എന്നിട്ടാണല്ലോ ബിന്നി ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അന്ന് ഇവർക്കൊരു ഒരാളായിട്ട് ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പോയാൽ പോരെ, എന്തിനാണ് രണ്ടുപേര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട് ഇവർ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ളവർ സ്ട്രോങ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലേക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ഇവരുടെ സംസാര രീതി. കാരണം ഇവരൊരു ഗ്രൂപ്പ് കളിച്ചിട്ടാണല്ലോ ചെയ്യുന്നുണ്ടായിരുന്നത്. ഓൾറെഡി ഇവർ തമ്മിൽ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കളിച്ച് സംസാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഉള്ളിൽ അത്രയും താല്പര്യമൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി കൊണ്ടുവരാം.